നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കേൾക്കണോ പന്തും രാഹുലും കൂടി ഇംഗ്ലീഷ് ബൗളർമാരെ പഞ്ഞിക്കിട്ട കഥ? ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ടെസ്റ്റിൻ്റെ നാലാം ദിവസത്തെ രണ്ടാം സെഷനിൽ പൊളിച്ചടുക്കുകയായിരുന്നു ഇരുവരും. ഈ രണ്ടാം സെഷനിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസാണ് അഞ്ച് പോയിൻറ്റ് മൂന്ന് ഏഴ് റൺ റേറ്റിൽ അടിച്ചു കൂട്ടിയത്. മതിയല്ലോ, കാര്യം വ്യക്തമാണല്ലോ. തീക്കാറ്റായിരുന്നു പന്ത്, തീയായിട്ട് രാഹുലും. പന്ത് ഒടുവിൽ മടങ്ങിപ്പോയിട്ടുണ്ട്. എന്നാലും അതിശക്തമായ നിലയിലാണ് Team India ഉള്ളത്. നാലാം ദിവസത്തെ ചായക്ക് പിരിയുമ്പോൾ രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസാണ് അടിച്ചിരിക്കുന്നത്. അതായത് മുന്നൂറ്റി നാല് റൺസ് ലീഡായിരിക്കുന്നു എന്നർത്ഥം. നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ്. ഇനിയിപ്പോൾ ഗില്ല് ആദ്യം മടങ്ങി, പതിനാറ് പന്തുകൾ നേരിട്ട് അദ്ദേഹം എട്ട് റൺസുമായിട്ട് മടങ്ങിപ്പോയി. ബ്രൈഡൻ കാർസ് അദ്ദേഹത്തെ മടക്കി വിട്ടു. പക്ഷേ കെ എൽ രാഹുലിന് കൂട്ടായിട്ട് Rishabh Pant എത്തുന്നു. അതിശക്തമായ രൂപത്തിൽ രണ്ടുപേരും ചേർന്ന ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. KL Rahul ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പന്തുകൾ നേരിട്ട് പതിനഞ്ച് ഫോറുകളുടെ സഹായത്തോടെ നൂറ്റി ഇരുപത് റൺസിൻ്റെ ക്ലാസ് ക്ലാസ് ഇന്നിങ്സാണ് കളിച്ചിരിക്കുന്നത്. പന്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വെടിക്കെട്ടൊക്കെ നടത്തി പതിനഞ്ച് ഫോറും മൂന്ന് സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. എൺപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം നൂറ്റി നാൽപ്പത് പന്തുകൾ നേരിട്ട് നൂറ്റി പതിനെട്ട് റൺസാണ് അടിച്ചത്. ഒടുവിൽ ഷോയിബ് ബാഷിറിൻ്റെ പന്തിൽ സാക് ക്രോളി പിടിച്ച് പുറത്താവുകയായിരുന്നു. കരുൺ നായർ ക്രീസിലുണ്ട്. പന്ത്രണ്ട് പന്തുകൾ നേരിട്ട് നാല് റൺസുമായിട്ട് അദ്ദേഹമാണിപ്പോൾ കെ എൽ രാഹുലിന് കൂട്ടുള്ളത്. ചുരുക്കത്തിൽ ഇന്ത്യ അതിശക്തമായ നിലയിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ എപ്പോൾ ഡിക്ലെയർ ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. കാരണം ഇംഗ്ലണ്ട് ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, അവന്മാർ ഇതൊക്കെ ഇറങ്ങി അടിക്കും. അതുകൊണ്ട് അതാണൊരു കൺഫ്യൂഷൻ ഉള്ളത്. നാനൂറ് റൺസിലേക്ക് എത്തിയിട്ട് ഡിക്ലറേഷൻ ചെയ്യുമ്പോൾ അതിനുവേണ്ടി അടുത്ത സെഷനിൽ എത്ര ഓവറുകൾ ബാറ്റ് ചെയ്യേണ്ടി വരും, ഇംഗ്ലണ്ടിന് ഇന്ന് കുറച്ച് സമയമെങ്കിലും ബാറ്റ് ചെയ്യാൻ വിടില്ലേ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും കാൽക്കുലേഷൻസും ഒക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഏതായാലും ഇത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ക്ലാസ് ആൻഡ് മാസ് പ്രകടനമാണ് രണ്ട് സെഞ്ചൂറിയൻസും ഇന്ത്യക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാം. നോക്കുക, ഇപ്പം പന്തിൻ്റെ ഒരു പ്രകടനം നാൽപ്പത്തിനാല് ടെസ്റ്റുകളിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് റൺസ് അദ്ദേഹം അടിച്ചു കഴിഞ്ഞു. നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് നാല് ആവറേജ്, എഴുപത്തിനാല് പോയിൻറ്റ് പൂജ്യം മൂന്നാണ് സ്ട്രൈക്ക് റേറ്റ്, എട്ട് സെഞ്ചുറികളും പതിനഞ്ച് ഫിഫ്റ്റികളും എന്ന് പറയുമ്പോൾ അതിലൊരു കാര്യം കൂടിയുണ്ട്. സാക്ഷാൽ എം എസ് ഡി ആറ് സെഞ്ചുറികളാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ വിക്കറ്റ് കീപ്പർ അത് ഋഷഭ് പന്താണ്. ആദ്യ ഇന്നിങ്സിൽ, ഇതേ ടെസ്റ്റിൻ്റെ ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം നൂറ്റി എഴുപത്തെട്ട് പന്തുകൾ നേരിട്ട് നൂറ്റി മുപ്പത്തിനാല് റൺസ് അടിച്ചിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി നാൽപ്പത് പന്തുകൾ നേരിട്ട് നൂറ്റി പതിനെട്ട് റൺസ്, രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി. സോ ഇന്ത്യക്ക് ഈ ഒരു ഡെക്കേഡിൽ ഏറ്റവും മികച്ച രൂപത്തിൽ ടെസ്റ്റിൽ ബാറ്റ് ചെയ്യുന്ന ബാറ്റർ ഋഷഭ് പന്താണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹം മറ്റൊരു ഹിസ്റ്ററി കൂടി കുറിച്ചിട്ടുണ്ട്. Pant becomes the first Asian wicket keeper batter to score hundred in both innings. രണ്ട് ഇന്നിങ്സുകളിലും സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഏഷ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് അദ്ദേഹം എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എട്ട് സെഞ്ചുറികളായിരിക്കുന്നു. അതിൽ നാല് സെഞ്ചുറികൾ ഇംഗ്ലണ്ടിലാണ്, രണ്ട് സെഞ്ചുറികൾ ഇന്ത്യയിൽ, ഒരു സെഞ്ചുറി ഓസ്ട്രേലിയയിൽ, ഒരു സെഞ്ചുറി അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലും വെച്ച് നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ എൽ രാഹുലിൻ്റെ കാര്യം, കെ എൽ രാഹുലും മികച്ച പ്രകടനമാണ്. ഇംഗ്ലണ്ടിൽ ഇപ്പോൾ അദ്ദേഹം മൂന്ന് ടെസ്റ്റ് സെഞ്ചുറികൾ, ഒരു ടി ട്വൻ്റി I century, ഒരു ഒ ഡി ഐ സെഞ്ചുറിയൊക്കെ എല്ലാ ഫോർമാറ്റിലും അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയിട്ട് മിന്നും പ്രകടനം നടത്തുന്ന കാഴ്ച. ചുരുക്കത്തിൽ പന്തും രാഹുലും പൊളിച്ചടുക്കി Team India ഇതാ ഈ ടെസ്റ്റിൽ ശക്തമായ നിലയിലാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.